എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം വന്നിരിക്കുകയാണ്. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ മാത്രമാണ് മഴ മുന്നറിയിപ്പ് ഉള്ളത്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ തീവ്ര മഴ കണക്കിലെടുത്ത് പ്രഖ്യാപിച്ച ഓറഞ്ച് അലർട്ട് പിൻവലിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രഖ്യാപിച്ച യെല്ലോ അലർട്ടും പിൻവലിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച വരെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ തുടരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. തിങ്കളാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് തീവ്ര മഴ മുന്നറിയിപ്പ് ഉള്ളത്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ചൊവ്വാഴ്ച എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിലും ബുധനാഴ്ച ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലും ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ ഇപ്പോൾ കേരളത്തിലെ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കണം തക്കം മഴ ശക്തമാവാത്തത് കൊണ്ട് തന്നെ കുറച്ച് ആഴ്ചകളായി ഇപ്പോൾ മഴ മൂലമുള്ള അവധി ഒറ്റ ജില്ലക്കും ജില്ലാ കളക്ടർമാർ പ്രഖ്യാപിച്ചിട്ടില്ല. ആ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. അതുപോലെ ഈ ഒരു ചൊവ്വാഴ്ച, അതായത് നാളെ തിങ്കളാഴ്ച നിങ്ങൾക്ക് സ്കൂളുകളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. എന്നാൽ ചൊവ്വാഴ്ച ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് അതിൻ്റെ അവധിയായിരിക്കും. അത് പൊതു അവധിയാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയുള്ള ദിവസമാണ്. അപ്പോൾ ചൊവ്വാഴ്ച നിങ്ങൾക്ക് സ്കൂളും മറ്റു കോളേജുകളൊന്നും ഉണ്ടാവില്ല. ആ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. അപ്പോൾ ചൊവ്വാഴ്ച അവധിയായിരിക്കുമെന്ന് അറിയിക്കുകയാണ്. അടുത്ത നല്ല ഇൻഫർമേഷൻ വീഡിയോ വീഡിയോ കാണാം. നന്ദി.